First fighter in the world, ലോകത്തിലെ ആദ്യത്തെ പോരാളി എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ അമ്മമാരാണ്. അവരുടെ കൈകൾ യുദ്ധഭൂമിയല്ല, സ്നേഹത്തിൻ്റെ കോട്ടയാണ് അമ്മമാരുടെ കൈകൾ. അമ്മമാരെങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരുപാട് സഹനങ്ങൾ, കണ്ണുനീര്, വേദനകൾ, അവർ ഈ ഭൂമിയിലേക്ക് വരാൻ വേണ്ടിയുള്ള അവരൊരുപാട് സഹിക്കും. പക്ഷേ കുഞ്ഞിൻ്റെ പുഞ്ചിരി കാണുമ്പോൾ ലോകത്തോട് പോരാടാൻ അമ്മയ്ക്ക് ധൈര്യം ഉണ്ടാവും. ഈ അമ്മമാർ പലപ്പോഴും ജീവിതത്തിൽ മുന്നോട്ട് കുഞ്ഞുങ്ങളുടെ മുഖത്ത് പുഞ്ചിരി കാണാൻ വേണ്ടി ജീവിതത്തിൻ്റെ ദുഃഖം വരുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ടോ? നമ്മൾ നമ്മുടെ വേദനകൾ ഉള്ളിലൊതുക്കി നമ്മുടെ കുഞ്ഞിനെ നോക്കി പുഞ്ചിരിക്കണം. കുഞ്ഞിൻ്റെ പുഞ്ചിരിക്ക് വേണ്ടിയിട്ട് നമ്മൾ മുൻപോട്ട് ജീവിച്ചേ പറ്റൂ. നമ്മുടെ വേദനകൾ ഓട്ടോമാറ്റിക്കലി ഹീലാവും. പ്രകൃതി അതിന് നമുക്ക് ധൈര്യവും തരും. തളരരുത്. പ്രതിസന്ധികൾ ഒരുപാട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അമ്മമാർ അതിന് പ്രാപ്തരാകാൻ നമുക്ക് കഴിയാൻ വേണ്ടി നമ്മൾ മുൻപോട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ജീവിതത്തിൽ സ്കൂളിൽ കുറച്ച് വലിയ കുട്ടികൾക്ക് വാക്കുകൾ കൊണ്ട് അവരുടെ ദുഃഖങ്ങൾ ചില സമയത്ത് പ്രകടിപ്പിക്കാൻ കഴിയില്ല. ചില ദുഃഖങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പ്രസൻസ്, നമ്മുടെ സാന്നിധ്യം കൊണ്ട്, നമ്മുടെ ഹൃദയ സ്പർശം കൊണ്ട് നമ്മൾ പുഞ്ചിരിയോടുകൂടി അവരെ കേട്ട് അവരെ ഒന്ന് നമ്മൾ അവരെ ഒന്ന് തോളിൽ തട്ടി ഒന്ന് ചേർത്ത് പിടിച്ച്, അമ്മയുണ്ട് നിങ്ങളുടെ കൂടെ, ഞാനുണ്ട് മോനെ, ഞാനുണ്ട് മോളെ നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏത് പ്രതിസന്ധിയെ നേരിടാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയും. കാരണം നമ്മളെപ്പോലെ ഏറ്റവും വലിയ അമ്മമാരെ പോലെ ഏറ്റവും വലിയ പോരാളി ഈ ഭൂമിയിലില്ല എന്ന് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് കുഞ്ഞുങ്ങളെ എവിടെയും തളരാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മയുടെ സ്നേഹസ്പർശവും അച്ഛൻ്റെ നോട്ടവും വീട്ടിലെ മുതിർന്നവരുടെ നോട്ടവും ശ്രദ്ധയും സ്നേഹത്തോടെ അവരോടുകൂടി ഇരിക്കുക. നമ്മുടെ സാന്നിധ്യമാണ് പോസിറ്റീവ് പേരൻറ്റിങ്ങിൽ. അവരെ ശ്രദ്ധയോടെ പുഞ്ചിരിയോടുകൂടി അവരെ കേൾക്കുക. നമുക്കും പിന്നീട് പുഞ്ചിരി ഉണ്ടാകാൻ അവർക്ക് ജീവിതത്തിൽ നമ്മളെയും ഇതുപോലെ കരുതാൻ അവർക്ക് പ്രാപ്തിയും കഴിവും മനസ്സും ഉണ്ടാകും. അങ്ങനെ ഒരു പോസിറ്റീവ് ബോണ്ടിങ് വരാൻ നമ്മളുടെ ദുഃഖങ്ങൾ പുഞ്ചിരി കൊണ്ട്, എല്ലാവരും ചിരിക്കുന്നത് ദുഃഖങ്ങൾ ഉള്ളിലൊലിപ്പിച്ചും ചിരിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ചിരിച്ച് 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 നമുക്കെന്ത് പറ്റും? യഥാർത്ഥത്തിൽ ചിരിക്കാനുള്ളൊരു സാഹചര്യം സർവേശ്വരൻ തരും. നമ്മുടെ ശക്തികളെ നമുക്ക് തിരിച്ചറിയാൻ നമുക്ക് കഴിയും. ഒന്നിലും തളരാതെ മുന്നോട്ട് പോരാടി ജീവിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കാൻ ഓരോ അമ്മമാർക്കും കഴിയട്ടെ. Be positive.